അല്ലേ? അടിപൊളി അടിപൊളി ഷോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ സാറിൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ ആയത്. അപ്പോൾ സാറിൻ്റെ വൈഫാണിത്. അപ്പോൾ നമുക്ക് മേലെ മേലത്തെ റൂമാണ് സാ സാറ് സൗകര്യം ചെയ്തു തന്നത്. ഞങ്ങളെ കണ്ണൂരാകുമ്പോഴേ സാറ് വിളിച്ചിട്ട് സാറിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറുവത്തൂർ രാത്രിയായപ്പോൾ എത്തിയപ്പോൾ അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെയാണ് ഷൂട്ട് ചെയ്തത്. സാറിൻ്റെ അമ്മയാണത്. ഇത് സാറിൻ്റെ മോന്. സാറിൻ്റെ മോന് നമ്മളെ ഹൈവേ വരെ കൊണ്ടുവിടാൻ രാവിലെ കൂടെ വന്നു. അപ്പോൾ സാറിൻ്റെ മോന് ഇതുവരെ വന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോണത്. നേരെ റൈറ്റിലേക്ക് ഞങ്ങൾ പോയി ഞങ്ങൾ ഹൈവേ പിടിച്ച് ഞങ്ങൾ നേരെ കാസർഗോഡ് അങ്ങോട്ട് കാഞ്ഞങ്ങാടേക്ക് പോവാണ്. കാഞ്ഞങ്ങാട് ഞങ്ങളെ സ്റ്റേ ഉണ്ടായിരുന്നത്.
ഞങ്ങളിന്ന് ചെറുവത്തൂരിൽ നിന്നാണ് ഇപ്പോൾ നടത്തം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏഴ് മണി അല്ലേ? ആ ഏഴ് മണി സമയത്താണ് ഇപ്പൊ നമ്മൾ നടക്കുന്നത്. ഞങ്ങൾ ഇന്നലെ മറ്റേ ഒരു സാർ ചെറുവത്തൂർ ആ ചെറുവത്തൂർ റെയിൽവേ ക്രോസിന്റെ അവിടെ ഒരു സാറിന്റെ വീട്ടിലായിരുന്നു.
ചെറുവത്തൂർ ചെറുവത്തൂർ റെയിൽവേ ക്രോസിൻ്റെ
അവിടെ ഇപ്പൊ ദാ സാറ് ഭയങ്കര സാറ് ആയാലും മേഡായാലും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
നമുക്ക് ഡ്രസ്സെല്ലാം ഉണക്കാൻ പറ്റി. ആ അവരെ ആ അതെ, എടുക്കുക എടുക്കുക അങ്ങനെ നല്ലൊരു ഇതാ.
അതെ അതെ, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, എന്ത് വേണമെങ്കിലും പറയാ. അതെ, അങ്ങനെ ഒരു
നമ്മളെ വീട് പോലെ തന്നെ നമ്മൾ എല്ലാം ചെയ്തു. ഡ്രസ്സ് നമുക്ക് മെയിനായിട്ട് ഡ്രസ്സ് ഉണങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടി. ആ അത് അവരെ വീട്ടിൽ ഡ്രയർ ഉണ്ടാവണ്ടും അതുകൊണ്ടൊക്കെ. ഇല്ലെങ്കിൽ നമുക്ക് ഡ്രയർ ഉണ്ടാവില്ല ചില ഇതിൽ.
മാത്രല്ല ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ചേച്ചിയായിരുന്നു. നമുക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ദാ ഞങ്ങള് ഇന്ന് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് എത്തണം ഞങ്ങക്ക്.
ഇന്ന് കാഞ്ഞങ്ങാട് ഒരു ആ അത്രേ ഉള്ളൂ. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ.
അത്ര വേ ആ അത്ര വേണ്ടിയുള്ളൂ. കാരണം അവിടെ നമുക്ക് ഒന്ന് രണ്ട് ഫങ്ഷൻസ് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എത്തിയേ പറ്റൂ. അപ്പം നമ്മൾ അത്രേ നടക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്.
എന്തായാലും രണ്ട് ദിവസം കൊണ്ട് നമ്മൾ
ആ കേരളം വിടുമല്ലോ.
Kerala ക്രോസ് ആവും, കർണാടക സ്റ്റേറ്റിലെത്തും.
ആ
അപ്പം നമുക്ക് അധികം സാധനങ്ങളൊന്നും ആവശ്യ സാധനങ്ങളൊന്നും കിട്ടില്ല.
ആ നമ്മളെ കേരളത്തിലെ സാധനങ്ങൾ ഇപ്പോൾ പുറത്ത് കിട്ടാൻ സാധ്യത അത്ര കുറവാണ്.
മെയിനായിട്ട് നമുക്ക് തമ്പ് ടെൻറ്റിൻ്റെ ടെൻറ്റിൻ്റെ ഒരു ഷീറ്റെല്ലാം മേടിക്കാണ്ട് നമുക്ക് അഥവാ നമുക്ക് ടെൻറ്റ് ഇതാണ് ടെൻറ്റ് അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല.
അടിക്കണം എന്നുണ്ടെങ്കിൽ
അതൊക്കെ അതിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, അങ്ങനെ കൂടുതലില്ല, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ കാഞ്ഞങ്ങാട് എന്തായാലും നിന്നേ പറ്റൂ. അതുകൊണ്ടാണ് ഇന്ന് പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ നടക്കുന്നത്. ഇന്ന് കുറവാണ്. ഇന്നലെ ഇന്നലെയും കുറവായിരുന്നു. ഇന്നലെ ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം നമ്മൾ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടുണ്ട് ഇന്നലെ.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടല്ല ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് നടന്നു.
ഇന്നലെ കാ ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിൽ നമുക്ക് സ്വീകരണം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ മുന്നോട്ട് വന്നിട്ടാണ് ഞങ്ങൾ ഹോം സ്റ്റേ ആയത്.
സ്റ്റേ
അപ്പോൾ ഞങ്ങൾ ഇന്ന് നീലേശ്വരം എത്തിപ്പോൾ അവിടുന്ന് എത്ര ഉണ്ടാവുന്നുള്ളൂ, ഒരു രണ്ട് ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുള്ളൂ നീലേശ്വരം, നമ്മൾ നിന്ന സ്ഥലത്തിൻ്റെ അടുന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ എത്തി. അവിടുന്ന് ഇനി ഇപ്പോൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടെ ചെറിയൊരു സ്വീകരണമുണ്ട്. അപ്പോൾ അത് ഒമ്പത് മണിക്കാണ് ടൈം. കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്കിലൂടെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പം മടി വിചാരിക്കാതെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എത്ര ഹാർഡ് വർക്ക് ചെയ്യണോ അതിൻ്റെ റിസൾട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കിട്ടും അല്ലേ? അങ്ങനെയാണ് അതിൻ്റെത്. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ ഏത് ആര് പറ നിങ്ങളെ കോച്ചെല്ലാം പറയുമ്പോൾ കറക്റ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അല്ല ഒരു ആ പ്രതീക്ഷ നിങ്ങൾ നിങ്ങൾ കൊടുക്കേണ്ടതാണ്. സെവൻ നേഷൻ്റെ ആ പ്രതീക്ഷ നിങ്ങൾ കൊടുക്കണം അല്ലേ? നിങ്ങൾക്കും നിങ്ങളെയും ഭാവിയാണ്, നിങ്ങൾക്കും മുന്നോട്ട് നല്ല ഭാവി ഉണ്ടാവും കേട്ടോ. എല്ലാവരും എല്ലാവരും എന്തല്ലേ സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എം എഫ് എൻ്റെ സ്വീകരണം കഴിഞ്ഞ് ഇറങ്ങി. അവർ നമ്മളെ കൂടെ യാത്രയാക്കാൻ ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ മുന്നേ അഞ്ഞൂറ് മീറ്ററോളം നമ്മുടെ കൂടെ വന്നു അവർ. അപ്പോൾ നമ്മളെ കൂടെ വരുമ്പോൾ നമുക്കൊരുപാട് സന്തോഷമായി യാത്ര അയക്കുമ്പോൾ.
അപ്പോൾ അങ്ങനെ അവർ ഏകദേശം ഞങ്ങളെ യാത്ര അയച്ചിട്ട് ഞങ്ങളും കാഞ്ഞങ്ങാട്ടേക്ക് അങ്ങോട്ട്, കാഞ്ഞങ്ങാട് അടുത്ത ഇതുണ്ട്, അടുത്ത സ്റ്റേ ആണ് അവിടെ തന്നെ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി.
എൻ്റെ കൂടെ വരുന്നത് എൻ്റെ ജമ്മുവിലുള്ള ഒരു ഫ്രണ്ട് ആയിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് അവളെ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ ഒത്തിരി സന്തോഷമായി. ഇതാ ഇതാണ് എൻ്റെ ഫ്രണ്ട്. നമ്മളെ സ്വീകരണമൊക്കെ കഴിഞ്ഞിതാ ഇതങ്ങനെ നടന്നു പോവാണ്. ഇനി അടുത്തത് കാഞ്ഞങ്ങാട് അല്ലേ?
അടുത്ത കാഞ്ഞങ്ങാട് ഒരു ആറ് ഏഴ് ഏഴ് കിലോമീറ്റർ.
ഇതിപ്പോ ഏതായിരുന്നു?
ഇത് നീലേശ്വരം.
നീലേശ്വരം. ആ നീലേശ്വരം. നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
നീലേശ്വരത്ത് നമ്മുടെ ഫ്രണ്ടാണ്. അത് നമ്മുടെ സാറാണ്.
ഒരു സാറാണ് നമ്മുടെ സി സാറാ അല്ല
ആ കെ ഹോം ഗാർഡിലെ ഒരു സാറാണ് നമുക്ക് മേടിച്ചെന്ന്.
ആ സാറാണ് നമുക്ക് മേടിച്ചു തന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇതാ M P M P F അല്ല എന്താ M F M എഫിൻ്റെ വക ഒരു വലിയ സ്വീകരണം ഉണ്ടായിരുന്നു.
M F A
അപ്പൊ അത് കഴിഞ്ഞ് നമ്മളിപ്പോ ഇതാ നടന്നു പോവാണ്. ഇനി കാഞ്ഞങ്ങാടുണ്ട്, കുറച്ച് പേര് വെയിറ്റ് ചെയ്യണു. അപ്പൊ നമ്മളിപ്പോ അവിടേക്ക് എത്താനുള്ള ശ്രമത്തിലാണ്.
കാഞ്ഞങ്ങാടും ഇതേപോലെ സ്വീകരണം ഇന്ന് അവിടെയാണ് സ്റ്റേ.
ആ അവിടെ സ്വീകരണം കഴിഞ്ഞ മുതല്
ആറേഴ് കിലോമീറ്റർ ഉള്ള ഇനി ഇവിടുന്ന് ഇന്ന് ടോട്ട ആ
അല്ല സ്വീകരണം കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് സ്റ്റേ ഉണ്ട്.
സ്റ്റേ ഉണ്ട്. അവരെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവര്.
അപ്പൊ ഇന്ന് നമ്മൾ അത്രേ പോണേ ഉള്ളൂ. പിന്നെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളവിടെ എത്താനുള്ള ഇതിലാണ്.
നമുക്ക് ആ എം എഫ് എന്റെ വക ഒരു ടീഷർട്ട്, രണ്ട് ടീഷർട്ടെല്ലാം തന്നിട്ടുണ്ട് നമുക്ക് എം എഫ് എ.
ഇപ്പൊ എന്റെ അതെ ജയ്സി
അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്. ചെറിയ പിള്ളേർ അവര് അവരെ കൂടെ എല്ലാം നമുക്ക് അതെ ഏകദേശം ഇനി ഇവിടുന്ന് ഒരു അഞ്ച് ആറ് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
നാളത്തെ നാളത്തെ വരദാനാണ് അവര്. നാളെ
അത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അധികം നടക്കുന്നില്ല, നമുക്ക് നടക്കാത്തോണ്ടൊരു ഇതുണ്ട്.
ആ അത്രേ ഉള്ളൂ ഇന്ന്.
ഇനി അങ്ങോട്ട് മുന്നോട്ട് കുറേ പോകേണ്ടതല്ലേ. അപ്പം എന്നാ അവർ അറേഞ്ച് ചെയ്താണ്, പിന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്നില്ല.
പക്ഷെ ഇന്നിപ്പോ അവരത്രയും അറേഞ്ച് ചെയ്തതാണ്. അപ്പൊ ഇനി നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കത് ഒരു വിഷമാവുള്ളൂ.
അതുകൊണ്ട് ഞങ്ങളൊന്ന് ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു.
അത് വിചാരിച്ചിട്ട് നമ്മൾ നിക്കാൻ തീരുമാനിച്ചു.
എന്തായാലും
ഇപ്പൊ നാളെ എന്തായാലും നേരത്തെ ഇറങ്ങിയിട്ട് കുറച്ച് കൂടുതൽ നടക്കണം, ഇതിനേക്കായി അച്ചീവ് ചെയ്യണം.
നാളെ കുറച്ച് കൂടുതൽ നമുക്കറിയാം. ഇതിനേക്കാളും കുറച്ച് കൂടുതൽ അത് കവർ ചെയ്യണം. ഇന്നത്തെ ഇന്നത്തെ ആ ഒരു കിലോമീറ്റർ നാളെ കവർ ചെയ്യണം.
ആ അത്രേ ഉള്ളൂ.
നല്ല കാലാവസ്ഥയും കൂടിയാണ്, നടക്കേണ്ട നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏ ആ ഞങ്ങള് കാശ്മീർ പോന്നു.
ബ്ലോഗറാ? എവിടെ എവിടുന്നാ?
ഞങ്ങള് വള വളാഞ്ചേരി മലപ്പുറം.
വളാഞ്ചേരി.
ആ
ലൈക്ക് എടുത്താലോ?
ആ ആ
ഏതാ?
യൂട്യൂബ് നൈഷാസ് കുക്ക് വാക്ക് എന്നാണ്. നിങ്ങളെവിടെ സ്ഥലം?
നമ്മളിവിടെ തന്നെ.
നീലേശ്വരം. ആ ആ ആ എങ്ങോട്ടാ? കാസർഗോഡ് പോവാ?
നമ്മ കാസർഗോഡേക്ക് പോകുന്നത്.
ആ ആ ആ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ കുറച്ച് ഫ്രഷ് ഉണ്ടായിരുന്നു. ഒരു ചായയെല്ലാം കുടിച്ചപ്പോൾ തന്നെ വീണ്ടും നടക്കാൻ ഇറങ്ങി. ഞങ്ങൾ കുറച്ചേ നടന്നുള്ളൂ. ഇന്നിപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുത്തേ നടന്നുള്ളൂ. ഇന്ന് മെല്ലെ മെല്ലെ നടക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇന്ന് പത്തര കിലോമീറ്ററല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മെല്ലെ മെല്ലെ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതാ കാഞ്ഞങ്ങാട് ഇതാ കാഞ്ഞങ്ങാട് എത്താനായി.
പാലം
ഈ പാലം ക്രോസ് ചെയ്യാണ്. ഇവിടെ അറിയാലോ, ഈ പാലത്തിൻ്റെ പേര് ഞാൻ താഴ്ന്ന് നോക്കാനും വിട്ടുപോയി.
അപ്പോൾ
പാലത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി.
ആ
ഇന്നലെ ഒരു മീൻ ഇങ്ങനെ കിടക്കാണ്. അപ്പൊ നമ്മള് വിചാരിച്ച ചത്ത മീനാണ് ഇത്.
ആ അതിവിടെ അത് വളവട്ടണത്ത് വളവട്ട
അതിലൊന്നിങ്ങനെ തട്ടി നോക്കി, ഇതാ പറയട്ടെ, അതിങ്ങനെ തട്ടി നോക്കിയപ്പോ അതിണ്ട് രണ്ട് ചാട്ടം, അതിൽ ഇവരുണ്ട് രണ്ട് രണ്ട് ചാട്ടം ഗൈസ്. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത് ഭയങ്കര മിസ്സായി പോയി.
അവിടെ ഓപ്പൺ. മീൻ ചത്തെന്ന് ചോദിച്ചാൽ മീനാ ജീവൻ വന്നത്, ചത്ത മീനിന് ജീവൻ.
അതിലത് തട്ടപ്പോ തൊട്ടപ്പോ രണ്ട് ചാട്ടം
അപ്പൊ ഞങ്ങൾ ഏകദേശം എത്തുമ്പോ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അവിടെ എത്തും. പിന്നെ ഒന്ന് നടത്തല്ല ഇന്ന്, ബാക്കി അവിടെ നമുക്ക് നോക്കട്ടെ അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ ടൗണിലെല്ലാം പോയിട്ട് നോക്കണം എന്തൊക്കെയാ അവിടുത്തെ സിറ്റുവേഷൻ. എന്നിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാണ്ട് അതെല്ലാം മേടിച്ചിട്ട് നാളെ രാവിലെ വെളുപ്പിനിറങ്ങണം. നാളെ നാളെ എത്രയും പെട്ടെന്ന്, നാളെ ഇന്നലെ ഏഴ് മണിക്ക് ഇറങ്ങണ്, പക്ഷെ നാളെ നമ്മളൊരു ഒരു അഞ്ച് മണിക്കെങ്കിലും ഇറങ്ങണം, എന്നാലേ നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ പറ്റുള്ളൂ. നാളെ ഇന്നത്തെയും കൂടി നമ്മൾ നാളെ കവർ ചെയ്യണം.
അല്ലേ.
ആ ഇന്നിപ്പോൾ അത്ര എട്ട് കിലോമീറ്ററോളം നടന്നിട്ടുള്ളൂ.
ഇന്നിപ്പോ അത്ര നടക്കാനും നടക്കാനും ഇപ്പൊ അത്രല്ലേ പറ്റുള്ളൂ.
ഇപ്പം നടക്കാൻ നല്ല കാലാവസ്ഥയായിരുന്നു ഇന്ന്, നല്ല വെയിലില്ലാത്ത കാലാവസ്ഥയായിരുന്നു ഇന്നലെ അപേക്ഷിച്ച്.
നല്ല കാലാവസ്ഥ, പക്ഷെ ഇന്ന് നടക്കുമ്പോ
ഇന്നലെല്ലാം ഒരുപാട് വെയിലായിരുന്നു, വെയിൽ നല്ല ക്ഷീണം പിടിച്ചു, ഇറങ്ങാനും ലേറ്റായി വെയിലുമായി.
വെയിലായിരുന്നു, നല്ല ടയേർഡായിരുന്നു. ഇന്നിപ്പോ നേരത്തെയുമാണ്, കുറച്ചെങ്കിലും നേരത്തെയാണ്.
ഉം
പക്ഷെ ഇന്ന് നടക്കാനും പറ്റില്ല, കാരണം നമുക്കിവിടെ വെയിറ്റിംഗ് ആണ്.
കുഴപ്പമില്ല, എന്തായാലും ഇനിയിപ്പോൾ നാളെ ഇതേപോലെ തന്നെ ആയിരിക്കും കാലാവസ്ഥ.
നോക്കാം.
ഇനി അങ്ങോട്ട് വിട്ടല്ല മംഗലാപുരം, കാസർഗോഡ്, കർണാടക കർണാടക സ്റ്റേറ്റിലെ മഴ തന്നെയാണ്. അവിടെ അത്യാവശ്യം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഏരിയയിലാണ്, നല്ല ഏരിയയാണ്.
ഉം. അതിങ്ങനെ പാലത്തിന്റെ ഇത് കൂടെ നടക്കുമ്പോ ഒരു ചെറിയൊരു ബെനിഫിറ്റ് എന്ന് പറയാനുള്ളത് ഈ വണ്ടികൾ തട്ടൂല, കുറച്ചൊരു സ്പേസ് ഉണ്ട് നടക്കാൻ.
വണ്ടികൾ തട്ടില്ല നമുക്ക്. നട
അതുകൊണ്ട്
വലിയ പാലത്, വണ്ടി പോകുമ്പോ ഒന്നും കാണില്ല, നടന്നു പോകുമ്പോഴാണ് ശരിക്കും കാണുന്നത്.
വലിയ പാലം. വണ്ടി പോകുമ്പോ നമ്മളെ പാസ് ചെയ്ത് പോവും, നടന്നു പോകുമ്പോ
ഈ റൂ ഈ റൂട്ടൊന്നും ഞാൻ മറക്കില്ല, നടന്നു പോയോണ്ട് റൂട്ടൊന്നും മറക്കില്ല. ആ ഇന്ന സ്ഥലത്ത് കൂടെ നമ്മൾ വന്നല്ലോ എന്നുള്ള ആ ഒരു ഇതുണ്ടാവും.
മറക്കില്ല.
ഇനി കേരളത്തിന്റെ നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് ഇങ്ങോട്ട് ഇനി വണ്ടിയിൽ വരികയാണെങ്കിലും ഈ റൂട്ടെല്ലാം നമുക്കിനി അറിയാം, ഇന്ന സ്ഥലത്ത് ഇതുണ്ട് എല്ലാം അറിയാം. നടന്നു പോകുന്നുണ്ട്, നടന്നു പോകാൻ്റെ ഫീൽ അതാണ്.
ഉം.
ഓരോന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും,
ഓരോന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്തിയാലും നമുക്ക് ആ ഓർമ്മകളുണ്ടാവും അല്ലേ?
ഓരോരുത്തരും പരിചയപ്പെട്ടിട്ടും ഓരോരുത്തരും ഭയങ്കര ഇതാണ്.
ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന ആളെ കണ്ടു, ഇന്ന സ്ഥലത്തുനിന്ന് ഇങ്ങനെ അനുഭവം ഉണ്ടായി എന്നൊക്കെ നമുക്ക് മറക്കൂല.
ആ അതെ അതെ നമുക്ക് ഇനിയിപ്പോൾ ഒരു തുള്ളി വെള്ളം കുടിക്കണമെങ്കിൽ നമുക്കിപ്പോൾ വണ്ടി പോകാൻ അവിടെ നിർത്തിയിട്ട് നമുക്ക് കയറി ഒരു എന്താ ഒരു വെള്ളം തരാമെന്ന് ചോദിക്കാം നമുക്ക്.
നടന്നു പോകും.
ഈ ബ്രിഡ്ജിന്റെ സൈഡിൽ കണ്ടപ്പോൾ നമ്മൾ ഇതാ നല്ല നല്ല പൂവ് ഇവിടെ ചെറിയ ചെറിയ.
സൈഡില് ഇവിടെയാണ്. എന്ത് ഭംഗിയാണ്.
ഓ ആ പാലം ഏകദേശം ക്രോസ് ആവാനാ ക്രോസ് ആവാനായി, താഴത്തെത്താനായി പാലത്തിന്. ഇനി ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ എന്നാ പറഞ്ഞത് എന്നോട്. ഇപ്പോൾ ഒരാൾ കണ്ടപ്പോൾ ഒന്നര കിലോമീറ്റർ കൂടി പോകാനുണ്ടെന്നാ പറഞ്ഞത്. ആ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും.
ഇവിടെ എല്ലാം എന്താണ് പുല്ലാണ്ട് നമ്മൾ സൈഡ് പിടിച്ച് പോവാണ്. എന്നാ പാലം തീരാനായി, ഏകദേശം അത്രയും കൂടിയുള്ളൂ. ഏകദേശം ഞങ്ങളിപ്പോൾ കാഞ്ഞങ്ങാട് എത്തി. ഇനി ഇവിടുന്ന് എൺപത് കിലോമീറ്റർ ഉണ്ട് മംഗലാപുരത്തേക്ക്. കാസർഗോഡ് ഇരുപത്തെട്ട് കിലോമീറ്റർ, അതേപോലെ ബ- ആ, ആ, ബേക്കൽ ഫോർട്ട് പതിമൂന്ന് കിലോമീറ്റർ. അത് ഒരു കൗൺസിലറാണ് നമ്മളെ കണ്ട് നിർത്തിയതാണ് അവർ. ഞാൻ വണ്ടി പോകുന്നവർ. അങ്ങോട്ട് അങ്ങോട്ട് വേറെ റോഡ് പോകണ്ട, അത് എങ്ങോട്ടാണെന്ന് അറിയില്ല. ആ, ഇത് ഇങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇങ്ങോട്ടാണ് കാസർഗോഡ് സൈഡ്. കാസർഗോഡ്, മംഗലാപുരം, അങ്ങനെ കർണാടകയിലേക്ക് പോകും.
ഇതാണ് നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾക്കാരില്ലേ,
സ്വീകരിക്കാൻ കെ എൽ ഫോർട്ടീൻ്റെ മെമ്പേഴ്സാണ് അവർ. അവർ നമുക്ക് സ്വീകരണം തരേണ്ടത്. ഇവരെയാണ് നമുക്ക് കാഞ്ഞങ്ങാട് സ്റ്റേ തരുന്നത്.
പാവങ്ങളില്ലേ.
അപ്പോൾ ഇവരാണ് നമ്മളെ നമുക്ക് സ്വീകരണം തന്നെ. കെ എൽ ഫോർട്ടീൻ്റെ ഇവരാണ് നമുക്ക് സ്വീകരണം തരുന്നത്. നമസ്കാരം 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 സാർ. നമസ്കാരം സാർ. നമസ്കാരം sir. Thank you thank you sir. ആ സാർ, ആ ആ ഓക്കെ സാർ, ഓക്കെ സാർ.
അങ്ങനെ എടുക്കാം.
ആ സാർ. ഇല്ല. പോകാം പോകാം. നമസ്കാരം നമസ്കാരം നമസ്കാരം.
തീരുമാനം എന്നുള്ളതിന്
നമ്മുടെ എടാ ധീരജ് ഇങ്ങോട്ട് വന്നേ. വന്നിട്ട് ഫുള്ള്.
തീരുമാനമാണ് അബ്ബാസിനും ഷാനയ്ക്കും സ്വീകരണം നൽകുക എന്നുള്ളത്.
അതുപോലെ ഇവിടെയുള്ള കാസർഗോഡ് ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മയിലെ അംഗങ്ങളെ, ഇവിടെ ഇന്നത്തെ അതിഥികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സാഹസികരായ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന അബ്ബാസ്, അതുപോലെ ഷഹന, മറ്റു പ്രിയപ്പെട്ടവർ, ഇത് തന്നെയായാലും ഇവിടെ പറഞ്ഞതുപോലെ ഒരു മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് ഇവർ രണ്ടുപേരും ചേർന്ന് ചെയ്യുന്നത്. രണ്ടുപേരും ചേർന്ന് ചെയ്യുന്നു എന്നുള്ളത് തന്നെ, അല്ലെങ്കിൽ ഒരുമിച്ച് നടക്കുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ- ഈ വഴി പോകുമ്പോൾ ഞങ്ങൾ സോൾ പാച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ട്. ഏതായാലും ഞങ്ങൾക്ക് അത് വേണമായിരിക്കും മേടിക്കണമായിരുന്നു, ചപ്പൽ മേടിക്കണമായിരുന്നു, അതേപോലെ ഷൂ നമുക്ക് നോക്കണമായിരുന്നു.
നല്ല കളക്ഷൻസ്.
ഈ ഷോപ്പിൽ നല്ല കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷോപ്പിൽ തന്നെ കയറി. ഇത് രണ്ടാമത്തെ നിലയിലാണ്. അപ്പോൾ ഞാൻ ഈ ഷോ ഷോപ്പിൻ്റെ ഡിസ്പ്ലേ കണ്ടിട്ടാണ് ഞാൻ കയറിയത്. ആ, ഭയങ്കര ഇഷ്ടമായി, പുറത്തുനിന്ന് തന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറിയിട്ട് ഞങ്ങൾ കുറേ നോക്കി, കുറേ ഞങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ ആ, എല്ലാം ന- നല്ല ഷൂ തന്നെയാണ്. പക്ഷെ എന്താ ആ, ഇതൊന്നും ആ, എനിക്കൊരു ഇത് ഇത് തോന്നിയില്ല, ഒരു കംഫർട്ടബിൾ തോന്നിയില്ല. ആ, നല്ല കളക്ഷനാണ്. പക്ഷേ കൂടുതൽ നമ്മൾ വാക്കിങ്ങിന് പറ്റിയത് ആ, ക- ഒരു ഒന്ന് മാത്രമേ കണ്ടുള്ളൂ. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാം എടുക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൽ ലാസ്റ്റ് ഞാനൊരു ഷൂ ഷൂ ഞാൻ ഷൂ മാറ്റി വെച്ചു, ഒന്ന് രണ്ടെണ്ണം മാറ്റി വെച്ചു. അതിൽ ഒന്നാ ഒന്ന് ലാസ്റ്റ് ഒന്ന് ഒരു പീസ് എടുക്കാമെന്ന് കരുതി, ഈ ഒരു പീസ് എടുക്കാമെന്ന് കരുതി. പക്ഷേ അത് വൈറ്റ് കളറായതുകൊണ്ട് അങ്ങനെ എടുത്താൽ നമുക്ക് മൊത്തം ചെളിയാവും, നടന്ന് മുന്നോട്ട് പോകുമ്പോൾ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇത് ഇതൊക്കെ അതും വൈറ്റിനാണ്, എല്ലാം വൈറ്റാണ്. എല്ലാം നല്ല നമുക്ക് നോർമൽ യൂസിന് അടിപൊളി സാധനങ്ങളാണ്. കൂടുതൽ ഇതേപോലെ വാക്കിങ്ങിന് നല്ലത് തന്നെയാണ്. പക്ഷെ എന്താ ആ, നമുക്ക് ആ, വ- ചെളിയാവുന്നുള്ള അതിൽ ഞാൻ എടുത്തില്ല അത്.
അപ്പോൾ എടുത്തത് ഈ ഒരു ചപ്പൽ ടൈപ്പ് അല്ല, ഇത് ചപ്പലിനല്ലേ?
ചപ്പൽ തന്നെയാണ്. പക്ഷേ ആ ഷാർക്ക് ടൈ ഷാർക്കിന്റെ ഷേപ്പാണ് ഇതിന്.
ഒരു മോഡല്.
ഞാൻ അടിപൊളിയാണ്. ഞാൻ കണ്ട കണ്ടപ്പോഴേ ഞാൻ ഇട്ട് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ആ വേദന കുറ- വേദന തന്നെ എൻ്റെ കുറവായി. അപ്പം നമുക്ക് ഇതിന്റെ മുതലാളിനെ കാണാം. മുതലാളിയുടെ ഒന്ന് പേര് പറഞ്ഞേ.
നിയാസ്. ഇവരാണ് ഇതിന്റെ അല്ലേ മുതലാളി? നിങ്ങളല്ലേ ഇവര്? പേര്?
ഫ്രണ്ടാണ്.
ഓക്കെ, നിങ്ങൾ ഇവിടെ ഇവിടെ തന്നെ എന്ത് ചെയ്യണ്? ഓക്കെ, പേര് പറ. പേരെന്താ? അഫ്സൽ. ഇവരെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവരാണ് നമുക്ക് ആ ഈ സാധനം തന്നത് അല്ലേ?
അടിപൊളി അടിപൊളി ഷോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇഷ്ടപ്പെട്ട് തന്നെ കയറിയതാണ് ഇവിടെ, അല്ലാതെ ഇപ്പം ആരും പറഞ്ഞിട്ടൊന്നുമല്ല. ഞാൻ ഇവിടെ ഇഷ്ടപ്പെട്ടിട്ട് ആ ഡിസ്പ്ലേ നല്ല അട്രാക്ഷൻ തോന്നി, അങ്ങനെ കയറിയ ഷോപ്പാണ്.
ഡിസ്പ്ലേ വെച്ചപ്പോ ഭയങ്കര അട്രാക്ഷൻ തോന്നി.
അപ്പോൾ സാധനം കിട്ടും ഇവിടെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സാധനം നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
അത് മാത്രല്ല, സെമീർ ബ്ലൗസ് ഇല്ലേ,
കാഞ്ഞങ്ങാട് ആ സനീർ വ്ളോഗ്സ് ഇവിടെ വന്നതാണ്. മുമ്പ് അവർ വന്നിട്ട് ഇവിടെ ഒരു സ്റ്റേ കൊടുത്താണ്.
ഷൂ വാങ്ങിയതാണ്.
ഒരു സ്റ്റേ ചെല്ലുമ്പോൾ ഇവർ കിടക്കാൻ ഒരു സ്ഥലം കൊടുക്കും, അങ്ങനെ ഹെൽപ്പും ചെയ്യുന്നുണ്ട് ഇവർ. അല്ലാതെ വെറും കച്ചവടം അതല്ല ബിസിനസ് മാത്രം ആരും മൈൻഡല്ല, അത്യാവശ്യം ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ഈ ഇത് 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 എവിടെ വരുന്നത്?
കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയാണ്.
കാഞ്ഞങ്ങാട് കൊടച്ചേരി, കോട്ടച്ചേരി പറഞ്ഞ അതാണ്.
ആ, കോട്ടച്ചേരി എന്ന് പറയും. ഇത് ഓപ്പോസിറ്റ് ഇക്ബാൽ റോഡ് എന്നറിയുന്നത്.
ആ ഓപ്പോസിറ്റ് ഇക്ബാൽ റോഡിന്റെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വരുന്നത്. ആ രണ്ടാമത്തെ നിലയിൽ, ഫസ്റ്റ് ഫ്ലോർ അല്ലേ? First floor.
Soul patch അല്ലേ അതിന്റെ പേര്?
ആ അതിന്റെ പേരാണ് Soul patch.
സോൾ.
Soul patch എന്നാണ് ഇതിന്റെ പേര്, അതിനാണ് ഈ ഷോപ്പിന്റെ പേര്.
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് റൂമിലേക്ക് വന്നു. റൂമിൽ ഞങ്ങൾക്ക് കൂടുതൽ റെസ്റ്റ് എടുക്കണം. അതിന് നാളെ നേരത്തെ എണീച്ച് പോകുന്നതുകൊണ്ട് കൂടുതൽ റെസ്റ്റ് എടുക്കണമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും ചെയ്തില്ല. നമുക്ക് പി ഡബ്ല്യു ഡിൻ്റെ ഗസ്റ്റ് റൂമാണ് കാഞ്ഞങ്ങാടുള്ളവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. നല്ലൊരു റൂമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thanks for watching. അസ്സലാമു അലൈക്കും.